മുൻ ഭർത്താവ് ബാലയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ഗായിക അമൃതയ്ക്ക് പിന്തുണയുമായി മുൻ പങ്കാളി സംഗീത സംവിധായകൻ ഗോപി സുന്ദർ. ഏറ്റവും ശക്തമായ സ്ത്രീയാണ് അമൃത എന്നാണ് ഗോപി സുന്ദർ കുറിച്ചത്. ബാലയിൽ നിന്ന് നേരിട്ട അതിക്രമങ്ങളെക്കുറിച്ച് വ്യക്തമാക്കിക്കൊണ്ട് അമൃത കഴിഞ്ഞ ദിവസം പങ്കുവച്ച കുറിപ്പിന് താഴെയാണ് കമന്റുമായി ഗോപി സുന്ദർ എത്തിയത്. നീ ഏറ്റവും മികച്ച സ്ത്രീയാണ്, ഏറ്റവും കരുത്തുറ്റവൾ, ശക്തമായി തന്നെ മുന്നോട്ടു പോവുക, അമ്മയുടെ കരുത്ത് എന്നാണ് ഗോപി സുന്ദർ കുറിച്ചിരുന്നത്. നിരവധി പേരാണ് ഗോപി സുന്ദറിന്റെ പോസ്റ്റിനു താഴെ കമന്റുമായി എത്തുന്നത്. വേർപിരിഞ്ഞെങ്കിലും ഇരുവർക്കുമിടയിൽ നല്ല സൗഹൃദം നിലനിൽക്കുന്നു എന്നറിഞ്ഞതിൽ സന്തോഷമുണ്ട് എന്നാണ് കമന്റുകൾ. പരസ്പര ബഹുമാനത്തോടെ മുന്നോട്ടു പോകുന്നതിനെ പ്രശംസിക്കുന്നവരുമുണ്ട്. ഗോപി സുന്ദറുമായുള്ള പ്രണയത്തിന്റെയും വേർപിരിയലിന്റെയും പേരിൽ അമൃത രൂക്ഷമായി സൈബർ ആക്രമണത്തിന് ഇരയായിരുന്നു. ബാലയുമായി പിരിഞ്ഞ് 14 വർഷത്തിനു ശേഷം മറ്റൊരു ജീവിതം തുടങ്ങാൻ താൻ തീരുമാനിച്ചത് എങ്ങനെയാണ് തെറ്റായി പോയതെന്ന് താരം ചോദിച്ചിരുന്നു. മുന്നോട്ടു പോവാനാകില്ല എന്ന് തോന്നിയതിനാലാണ് പരസ്പര സമ്മതപ്രകാരം തങ്ങൾ വേർപിരിഞ്ഞതെന്നും അമൃത വ്യക്തമാക്കിയിരുന്നു. ബാലയിൽ നിന്ന് നേരിടേണ്ടി വന്ന ക്രൂരമായ പീഡനങ്ങളെക്കുറിച്ചും താരം തുറന്നു പറഞ്ഞു.